എത്രയോ വർഷം ഞാൻ സിനിമയിൽ വന്ന എന്റെ ഫസ്റ്റ് സിനിമ മുതൽ ഞാൻ കാണുന്ന ഒരാളാണ് ദിനേശ് ചേട്ടൻ. എല്ലാ പ്രൊമോഷന് വന്നാലും എല്ലാ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തായാലും ദിനേശ് ചേട്ടൻ വിളിക്കും, ഈ മീഡിയയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ പറ്റുമോ, ഈ മീഡിയയോട് വിളിച്ചാലൊന്ന് സംസാരിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മുടെ സിനിമ ആളുകൾക്ക് എത്തിക്കുന്ന കണക്റ്റിംഗ് പോയിന്റ് ആണ്. ഇപ്പം നിങ്ങളെല്ലാവരെയും വിളിക്കുന്ന കാര്യത്തിനായാലും സിനിമ ആളുകൾക്ക് സ്പ്രെഡ് ചെയ്യുന്ന ആളാണ് ദിനേശ് ചേട്ടൻ. ആളുകൾക്ക് PRO Dinesh എന്ന് പറഞ്ഞ് സിനിമ സ്ക്രീനിൽ പേര് കണ്ട് നല്ല ശീലം ഉണ്ടാവും. ആ ദിനേശ് ചേട്ടനാണ് ഈ ദിനേശ് ചേട്ടൻ.
ഒരു വിശേഷം ഞാൻ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
എന്റെ
എങ്ങനെ എടുത്തിട്ടുണ്ട്? അല്ല, ഞാൻ തന്നെ എഴുതി. അത്രത്തോളം അടുപ്പമുള്ള അല്ലേ?
ആ യെസ്.
എന്നെ എന്ത് പറഞ്ഞറിയാവോ? ഞാൻ ദിനേശ് ഇന്റർവ്യൂ തരില്ല, ദിനേശ് എഴുതിക്കും പറഞ്ഞിട്ടുണ്ട്.
ദിനേശ് ചേട്ടൻ എന്താ ശരി, എനിക്ക് ഓർമ്മയില്ല.
ക്ലോസ് ആണ്. എനിക്കറിയാം എന്താണ് ഒരു പടത്തിന് വേണ്ടതെന്ന്, എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കുന്നത്. അതെനിക്ക് കിട്ടിയ
തുടക്കം മുതൽ ഇപ്പം ഞാൻ ചെയ്യുന്ന സിനിമകളായാലും ഒരു സിനിമ ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ദിനേശ് ചേട്ടൻ അനുമോളെ വിളിക്കാമെന്ന് പറഞ്ഞാൽ ആ അത് കറക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഇല്ല അത് Anumol ചെയ്യില്ല എന്ന് ദിനേശ് ചേട്ടൻ ഉറപ്പിച്ച
വളരെ കുറച്ച് പേരുള്ള ഞാൻ അടുക്കുന്ന ആൾക്കാരില്ലേ, അതിലൊന്ന് അദ്ദേഹം പ്രേക്ഷണ കാര്യങ്ങളൊക്കെ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഒന്ന് അടുപ്പിച്ച് നോക്കൂ.